വർഷങ്ങളായി ഞാൻ 10-43 വർഷത്തോളമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ മീൻ വിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഞാൻ വിലയ്ക്ക് മീൻ വാങ്ങിച്ച് എല്ലാ വീടുകൾ തോറും കൊണ്ട് കൊടുക്കുന്ന ഒരാളാണ്. മീനില്ല, ഭയങ്കര ദാരിദ്ര്യമാണ്. ഭയങ്കര ദാരിദ്ര്യമെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് ജോലിക്കൊക്കെ പോകും, പക്ഷേ ഇപ്പോൾ പോണില്ല. ഈ കടലിൻ്റെ ആഘാതം കൊണ്ട് പോകാൻ ഭയങ്കര പേടിയാണ്. ഗവൺമെൻറ് പോകണ്ടെന്ന് പറയും, അവരുടെ കുടുംബം എങ്ങനെ നോക്കും? അവർക്ക് മക്കളൊക്കെ ഉണ്ടല്ലോ, മക്കളെ പഠിപ്പിക്കണം, മക്കൾക്ക് ആഹാരം കൊടുക്കണം, നല്ല വസ്ത്രം കൊടുക്കണം എന്നുള്ള ആഗ്രഹമല്ലേ? ഇതെല്ലാം ഗവൺമെൻറ് കൊടുക്കുമോ? കൊടുക്കൂല. അപ്പോൾ അവരുടെ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. കാലവർഷം വരുമ്പോൾ ഞങ്ങൾക്ക് വീട് പട്ടിണിയാണ്. മുമ്പ് ഗവൺമെൻറ് പഞ്ഞമാസ ഇതിൽ നമുക്ക് റേഷൻ അരിയൊക്കെ തരും. ഇപ്പം അതുപോലെ ഇല്ല. നമ്മൾ വിലയ്ക്ക് വാങ്ങിച്ചാണ് നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കുന്നത്. നമ്മൾ 2 നേരം കുടിക്കുന്നിടത്ത് ഒരു നേരം കുടിക്കുക, അത്രയേ ഉള്ളൂ. ആരടുത്ത് പരാതിയും പരിഭവവും പറയാൻ വേണ്ടി ഗവൺമെൻറ് അടുത്ത് പറഞ്ഞാൽ ഗവൺമെൻറ് തരുമോ? ഇല്ല. ഞങ്ങൾക്ക് രാത്രി കിടക്കുമ്പം പേടിയാ. ഈ കൊച്ചു പിള്ളേരെയും കൊണ്ട് ഞാനും എൻ്റെ ഭർത്താവും മോനും ഭാര്യയും 2 പിള്ളേരും ഉണ്ട്, കൊച്ചു മക്കളാണ്. എപ്പോഴാണ് കടൽ ഓടി വരും പോകുമെന്നുള്ളൊരു പേടി നമുക്കുണ്ട്. ഇപ്രാവശ്യം നോക്കിയപ്പം ഞങ്ങൾ ഓരോ വള്ളങ്ങൾ വാങ്ങിച്ച്, വള്ളം വാങ്ങിച്ച് അതിൻ്റെ അകത്ത് ചാക്കിൽ മണ്ണ് നിറപ്പിച്ച് കയറ്റി വെച്ച്. സാറന്മാരെ കണ്ടല്ലോ ഞങ്ങളുടെ വള്ളം എങ്ങനെ ഏതവസ്ഥയിലാണ് കിടക്കുന്നതെന്നുള്ളത്. എല്ലാം അടിച്ച് പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഏകദേശം 10-50 വർഷത്തിന് മുമ്പേ പണി ചെയ്തത്. കാലവർഷം തിരമാല കാര്യം കൊണ്ട് തിരമാല കൂടി പോയി. അതുകൊണ്ട് ഇപ്പോഴൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. പണിക്ക് പോയില്ലെങ്കിൽ വീട് പട്ടിണി തന്നെ. ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ട് മുടങ്ങി, എന്താ പണിക്ക് പോയില്ല. 2-3 ആഴ്ച കൊണ്ട് ഒരു വഞ്ചി കളക്കിയിട്ടില്ല.
MS സുജിത്തിനൊപ്പം ജിബിൻ JB, Mathrubhumi.